Nilambur കോവിലകത്തുമുറിയിൽ തന്നെപരാജയപ്പെടുത്തിയത് ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് കോവിലകത്തുമുറിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും C P M Nilambur area committee അംഗവുമായ അരുമ ജയകൃഷ്ണൻ. ജനവിധി മാനിക്കുന്നുവെന്നും കോവിലകത്തുമുറിയിലെയും നഗരസഭയിലെയും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
കോവിലകത്തുമുറിയിലെ പരാജയം, കോവിലകത്തുമുറി മാത്രമല്ല ആശുപത്രി കുന്നിലെയും പരാജയം ഒരു ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. അവസാന നിമിഷത്തിൽ നമ്മളെ കുറച്ച് വോട്ടുകളും അതിൻ്റെ ഒപ്പം പോയി എന്നുള്ളൊരു വാസ്തവമാണ്. എന്തായാലും പരാജയവും ജയവും നമ്മളെ പൊതുപ്രവർത്തനത്തിലും ഈ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഉള്ളതാണ്. നമ്മളത് വിശദമായിട്ട് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും സജീവ രാഷ്ട്രീയവുമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി തിരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. സജീവമായ സംഘടനാ പ്രവർത്തനവുമായി പാർട്ടീൻ്റെ ഒപ്പം നിലമ്പൂരുണ്ടാവും.
പൊതുരംഗത്തും പാർട്ടിയിലും സജീവമായും ഉണ്ടാകും. ജനങ്ങൾക്കൊരു വിഷയമുണ്ടാകുമ്പോൾ അവർക്കൊപ്പം മുൻനിരയിലുണ്ടാകും. ബി ജെ പി സിറ്റിംഗ് ഡിവിഷനിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. ഇത് B J P U D F ബന്ധം തുറന്നുകാട്ടുന്നു. ആശുപത്രിക്കുന്നിൽ കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കോവിലകത്തുമുറിയിൽ ഉൾപ്പെടെ നഗരസഭയിലെ മുപ്പത്തി ആറ് ഡിവിഷനുകളിലും തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തും. nilambur നഗരസഭയിൽ മുപ്പത്തി ആറ് ഡിവിഷനുകളിൽ പതിനഞ്ച് ഡിവിഷനുകളിൽ മാത്രമാണ് ബി ജെ പി മത്സരിച്ചത്. ഇരുപത്തൊന്ന് ഡിവിഷനുകളിൽ B J P vote U D എഫിന് നൽകിയെന്നും അവർ ആരോപിച്ചു.
നമ്മൾ പാർട്ടിയുടെ വിലയിരുത്തലുണ്ടാകും. മുപ്പത്തിയാറ് വാർഡുകളിൽ ഏഴ് വാർഡാണ് നമുക്കിപ്പോൾ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയിരുത്തലും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പാർട്ടി തലത്തിൽ തന്നെ അതിൻ്റെ സംഘടനാ നടപടിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. പാർട്ടിയിലുള്ള വോട്ടുകൾ ചോർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ nilambur മുനിസിപ്പാലിറ്റിയിൽ എന്നുള്ളതല്ല, മൊത്തത്തിൽ nilambur മുനിസിപ്പാലിറ്റിയിലും ഒരു തരംഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യു ഡി എഫ് വന്നത്. അപ്പോൾ അതിൽ തന്നെ B J P U D F കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിൽ പാർട്ടി വോട്ടിൽ എന്തെങ്കിലും ചോർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പഠിച്ച് അതിനുശേഷം അതിനുള്ളൊരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
nilambur ഉപതെരഞ്ഞെടുപ്പിൽ നാലായിരത്തോളം വോട്ടായിരുന്നു യു ഡി എഫ് ലീഡ്. പി വി അൻവർ രണ്ടായിരത്തി ഒരുന്നൂറിലേറെ വോട്ടുകളും നേടി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ L D F U D F vote വ്യത്യാസം രണ്ടായിരമായി കുറഞ്ഞു. nilambur നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടിയും മുന്നണിയും വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.